അങ്ങനെ bigboss malayalam സീസൺ സെവനിൽ ആരാധകരും മത്സരാർത്ഥികളും ഒരുപോലെ ഭയപ്പെട്ട വീക്കെൻഡ് എപ്പിസോഡ് എത്തിയിരിക്കുകയാണ്. ആദ്യ ആഴ്ചയിൽ ആരായിരിക്കും ബിഗ് ബോസിൽ നിന്നും പുറത്താകുക? പത്തൊൻപത് പേരിൽ എട്ട് പേരാണ് ഇത്തവണ നോമിനേഷനിൽ ഉൾപ്പെട്ടത്. അനുമോൾ, ശാരിക, ആര്യൻ, renu sudhi, നെവിൻ, ജിസൈൽ, മുൻഷി രഞ്ജിത്ത്, ശൈത്യ എന്നിവരാണ് നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചത്. ഇതിൽ അനുമോൾ, ശാരിക എന്നിവരെ രണ്ടു പേർ വീതമാണ് നോമിനേറ്റ് ചെയ്തത്. ആര്യനെ മൂന്ന് മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്തപ്പോൾ രേണു, നെവിൻ, ജിസൈൽ എന്നിവർക്ക് നാല് വീതം വോട്ടുകൾ ലഭിച്ചു. മുൻഷി രഞ്ജിത്തിന് അഞ്ച് വോട്ടുകളും ശൈത്യയ്ക്ക് ആറ് വോട്ടുകളുമാണ് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ പേർ നോമിനേറ്റ് ചെയ്തത് ശൈത്യയെയും മുൻഷി രഞ്ജിത്തിനെയുമാണ്. ഇവർ ഹൗസിൽ സജീവമല്ലെന്ന വിമർശനങ്ങൾ തുടക്കം മുതൽ തന്നെ ആരാധകരിൽ ഒരു വിഭാഗം ഉയർത്തിയിരുന്നു. ഒരു അഭിഭാഷകയായിരുന്നിട്ട് കൂടി തന്റെ നിലപാടുകൾ പറയാൻ ശൈത്യ തയ്യാറാകുന്നില്ലെന്നായിരുന്നു ഇവർ ചൂണ്ടിക്കാട്ടിയത്. മുൻഷിയാണേൽ എന്തിനോ വേണ്ടി കളിക്കുന്നു, അയാൾക്ക് ഇവിടം ചേരില്ല. അഞ്ച് ദിവസമായിട്ടും ആരേലും കാണിക്കുന്ന കണ്ടന്റ് ഏറ്റുപറഞ്ഞ് പിറകെ കൈവീശി രണ്ട് നടത്തം നടക്കുന്നതല്ലാതെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു ഒരു ആരാധകൻ കുറിച്ചത്. എന്തായാലും ഇവരിൽ ഒരാൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന് പ്രേക്ഷകർ ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അതിലാരാണ് പുറത്തായതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുൻഷി രഞ്ജിത്താണ് പത്തൊൻപത് പേരിൽ ആദ്യം ബിഗ് ബോസ് ഹൗസിന് പുറത്തെത്തിയത് എന്ന് പറയുകയാണ് ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫ്. തന്റെ യൂട്യൂബ് ചാനലായ അൻസിഫ് മീഡിയയിലൂടെയാണ് അൻസിഫ് ഇക്കാര്യം പറഞ്ഞത്. രഞ്ജിത്ത് ഔട്ടായി, ഷൂട്ടിംഗ് കഴിഞ്ഞു എന്ന വിവരമാണ് അറിയാൻ സാധിച്ചത്. രഞ്ജിത്ത് പുറത്താകേണ്ട ആൾ തന്നെയാണ്. നോമിനേഷൻ വന്ന എട്ട് പേരിൽ ഏറ്റവും കുറവ് കണ്ടന്റ് തന്നിരുന്ന വ്യക്തി രഞ്ജിത്ത് തന്നെയായിരുന്നു. ശൈത്യയുടെ ഭാഗത്ത് നിന്നും കണ്ടന്റ് കുറവായിരുന്നു. എന്തായാലും രഞ്ജിത്ത് പോയാലും കുഴപ്പമില്ല, അദ്ദേഹത്തിന് ഒരു റീ എൻട്രിക്കൊന്നും സാധ്യതയില്ല, അൻസിഫ് പറഞ്ഞു. അതിനിടെ വീക്കെൻഡ് എപ്പിസോഡിൽ ജിസേലിനെ mohanlal ചോദ്യം ചെയ്തതിനെക്കുറിച്ചും അൻസിഫ് പറഞ്ഞു. ഇപ്പോൾ വന്ന പ്രൊമോയിൽ ജിസേലിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയാണ്. ജിസേലെ, സാധനങ്ങളൊക്കെ തിരികെ കൊടുത്തയക്കാൻ പറഞ്ഞിട്ട് കൊടുത്തയച്ചോ എന്നാണ് ചോദ്യം. കൊടുത്തയച്ചല്ലോ എന്ന് ജിസേൽ മറുപടി നൽകി. കള്ളം പറയല്ലേ എന്ന് mohanlal പറഞ്ഞപ്പോൾ ലാലേട്ടാ ഞാനൊരു കൺസീലർ മാത്രം എടുത്തു വെച്ചെന്ന് ജിസേൽ പറഞ്ഞു. ഇതോടെ അദ്ദേഹം കടുപ്പിച്ചു പറഞ്ഞു, ജിസേലെ, ഇവിടെ എല്ലാവർക്കും ഒരേ റോളാണ്. ജിസേലിന് മാത്രമായി അങ്ങനെ പ്രത്യേകിച്ച് ഒരു നിയമവുമില്ല. അതിന് പണിഷ്മെന്റ് ഉണ്ടെന്ന് അറിയിക്കുന്നു. ജിസേലിനെ പെട്ടിയും സാധനങ്ങളുമൊക്കെ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. ചെന്നൈ ടു മുംബൈ എന്നാണ് പെട്ടിയിൽ എഴുതിയിരിക്കുന്നത്. ഈ ഷോ കഴിഞ്ഞേ പെട്ടിയൊക്കെ കിട്ടുള്ളൂ. ഇത് വലിയ ശിക്ഷയാണെന്ന് mohanlal പറയുന്നു. എന്തായാലും പ്രൊമോ കൊള്ളാം, അൻസിഫ് പറഞ്ഞു.